തൗസൻഡ് താഴെയുണ്ട്. അതായത് കൃഷിയിടത്തിലേക്കും മറ്റുള്ള ഇപ്പം ജെ സി ബി അങ്ങനെ അത് വേറെ, പിന്നെ ഇതിൻ്റെ മാർക്കറ്റിംഗ് വേറെ, സെയിൽസ് വേറെ, പിന്നെ ഓഫീസിൽ ഓപ്പറേഷൻ, അങ്ങനെ എല്ലാം കൂടി ഒരു തൗസൻഡ് താഴെയുണ്ട്. ഇത് ഒരു വർഷം കഴിഞ്ഞാൽ ഒരു ടൂ തൗസൻഡ് ത്രീ തൗസൻഡ് മെമ്പർമാർക്ക് വരെ ജോലി കൊടുക്കാൻ പറ്റും ഞങ്ങൾക്ക്. ഒരുപാട് പേര് ഉണ്ടെന്ന് മാത്രമുള്ളതല്ല, ഇവരൊക്കെ ലൈഫിൽ ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റും. മറ്റേത് ജോലിക്ക് പോയിട്ട് ശമ്പളം മേടിച്ചിട്ട് എന്താവാനാണ് അല്ലേ? ഇവിടെ പല സ്ഥാപനങ്ങൾക്കും ജോലി കിട്ടും പ്രസ്റ്റീജാണ്. ഞാൻ ഇന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ട്, എന്നിട്ട് ജോലി ചെയ്തിട്ട് സ്ഥാപനത്തിന് മുതലാളി നന്നാവും, നീ നന്നാവും. ഈ പതിനയ്യായിരം ഇരുപതിനായിരം മുപ്പതിനായിരം ശമ്പളം കിട്ടിയിട്ട് എന്തിനാണെന്നേ ചെലവ് കഴിഞ്ഞു പോകാനോ? അപ്പം ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആശയം നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള സമ്പന്നനാകാനുള്ള അവസരം. രണ്ട് ലക്ഷവും മൂന്ന് ലക്ഷം, ഇപ്പം ഞങ്ങൾ ഞങ്ങൾ കമ്പനി തന്നെ ത്രീ ലാക്സിന് എബോവ് വാങ്ങുന്ന ഒരുപാട് പേര് ഇവിടെയുണ്ട്. അവിടേക്കാണ് ഞങ്ങൾ ഇവരെ കൈപിടിച്ച് കൊണ്ടുപോകണത്. ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ മിഡിൽ ക്ലാസ്സിനെ രക്ഷപ്പെടുത്താനെന്ന് പറഞ്ഞിട്ട് പന്ത്രണ്ട് ലക്ഷം ഉള്ളവർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞാൽ അത് ശരിയല്ലല്ലോ. അപ്പം ഞങ്ങൾ അതിനും ഒരു സൊല്യൂഷൻ കണ്ടേക്കണത് പതിനയ്യായിരം രൂപ വെച്ചിട്ട് മന്തിൽ അടച്ചാൽ മതി, എൺപത് മാസം കൊണ്ട്, വിത്തൗട്ട് ഇൻട്രസ്റ്റ്.
ഓക്കെ, വിത്തൗട്ട് ഇൻട്രസ്റ്റ്?
നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ആ, ഭൂമി പലിശയില്ലാതെ കൊടുക്കുന്നു. അതും ഈ പ്രൊജക്റ്റിന്റെ ഒരു ഹൈലൈറ്റ് ആണ്. ഓക്കെ, അതിൽ സാധാരണ ഒരു ഭൂമി വാങ്ങണ പോലെ തന്നെ കരാർ എഴുതിയിട്ട് ആ കരാറ് റിന്യൂ ചെയ്യുന്നു. അങ്ങനെ പുതുക്കി പുതുക്കി അവർക്കത് രജിസ്റ്റർ ഞങ്ങൾ കൊടുക്കുകയാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, മറ്റൊരു പ്രത്യേകത, ഇതിൽ ഒരു ഒരു വർഷം ഇ എം ഐ അടച്ചാൽ തന്നെ ആ പതിനയ്യായിരം അടച്ചവർ ഒരു വർഷം അപ്പോൾ തന്നെ ചന്ദനത്തൈ നടണം, മുഴുവൻ കഴിഞ്ഞിട്ടല്ല. അപ്പോൾ പൈസ അടയ്ക്കുന്നു, തൈ വളരുന്നു. ഓക്കെ, അങ്ങനെ എൺപത് മാസം കൊണ്ട് കംപ്ലീറ്റ് ആകുമ്പോൾ ആറ് വർഷം പ്രായം എത്തിയിട്ടുള്ള ചന്ദന മരങ്ങൾ ഒരു ഭൂമിയിലുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതാണ്. അഞ്ച് സെന്റാണ് ഞങ്ങൾ ഓരോരുത്തർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് കൂടുതൽ വേണമെങ്കിൽ പത്ത് സെന്റ് എടുക്കണം, അല്ലെങ്കിൽ പതിനഞ്ച്. ഇപ്പൊ നല്ല കസ്റ്റമർ മൂന്നെണ്ണം എടുത്തു, പതിനഞ്ച് സെന്റ്. അപ്പൊ ഇവിടെ ഈ അഞ്ച് സെന്റ് ഇപ്പൊ ചിലർ ചോദിക്കുന്നില്ല, ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ പത്ത് കൊല്ലം കാത്തിരിക്കണ്ടേ. പക്ഷെ അതിനുള്ളൊരു ആൻസറാണ് അഞ്ച് സെന്റ് ഭൂമി. അതായത് ഒരു സെന്റ് ഭൂമിയിൽ നാല് മരങ്ങളെ നടാൻ പറ്റുള്ളൂ. കാരണം ഇതിൽ പത്തടി ഗ്യാപ്പ് വേണം ഓരോ മരങ്ങൾ തമ്മിൽ വലുതാവുമ്പോൾ. അപ്പോൾ ഒരു സെന്റിൽ നാലെണ്ണം, അപ്പോൾ അഞ്ച് സെന്റിൽ ഇരുപതെണ്ണമാണ്. അപ്പം ഞങ്ങൾ ചെയ്യണത് നാല് സെന്റിൽ നാലെണ്ണം വെച്ച് പതിനാറ് തൈ നടും. ഒരു സെന്റ് ബാക്കിയുണ്ടാകും. കറക്റ്റ് നടുവിലായിട്ട് ഒരു നാനൂറ് സ്ക്വയർ ഫീറ്റിന് കോട്ടേജ്, ഒരു ത്രീ സ്റ്റാർ ഫെസിലിറ്റീസ് ഉള്ള കോട്ടേജാണ്. ഒരു ബെഡ്റൂം, ഒരു ചെറിയ ഹാള്, ചെറിയ കിച്ചണൊക്കെ ആയിട്ട് ഒരു ത്രീ സ്റ്റാർ സെറ്റപ്പുള്ള കോട്ടേജ്. ഇത് ഞങ്ങൾ തന്നെ പണിത് കൊടുക്കണവർക്ക് ഈ പറഞ്ഞ ചന്ദനമല ഇടയിൽ. ഇത് ഞങ്ങൾ പ്രൊജക്റ്റ് ഞങ്ങൾ പണിതിട്ട് വിൽ കസ്റ്റമർക്ക് വിൽക്കും, മാമിന് വേണമെങ്കിൽ വിൽക്കും. അതിൻ്റെ റേറ്റ് നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് ലക്ഷം രൂപ പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ മൂന്ന് ടൈപ്പിലുള്ള കോട്ടേജസ് ഉണ്ട്. നിങ്ങളുടെ അതും നിങ്ങളുടെ ബില്ല് രജിസ്റ്റർ ചെയ്ത് തരും. അപ്പം നിങ്ങളുടെ കോട്ടേജായി, നിങ്ങളുടെ സ്ഥലമായി. ഓക്കെ, ഇനി ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് സ്വന്തമായിട്ട് വാടകയ്ക്ക് കൊടുക്കാം.
അല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഞങ്ങളിത് റെൻ്റ് ഔട്ട് ചെയ്യലാം.
ഓക്കെ.
അപ്പോൾ അതിനും ഒരു ചെറിയ പെർസെൻറ്റേജ് ഞങ്ങൾ സർവീസ് ചാർജ് ആയിട്ട് എടുക്കും. അപ്പോൾ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആശയം, ഒരു കോട്ടേജ് വാങ്ങിക്കഴിഞ്ഞാൽ ആഫ്റ്റർ സിക്സ് മന്ത് ഇത് ഞങ്ങൾ തന്നെ റെൻ്റ് ഔട്ട് ചെയ്തിട്ട് ഏറ്റവും കുറഞ്ഞത് ഒരു ലക്ഷം രൂപയ്ക്ക് രൂപ വരെ അല്ലേ, ഒരു ലക്ഷം രൂപയെങ്കിലും നിങ്ങൾക്ക് വാടക കിട്ടാവുന്ന രീതിയിൽ ഞങ്ങളിത് മാർക്കറ്റിംഗ് സ്റ്റാഫിന് വെച്ചുകൊണ്ട് അതോടൊപ്പം ഓൺലൈൻ ചാനൽ വഴി തന്നെ ഞങ്ങൾ മാർക്കറ്റ് ചെയ്യണം. അപ്പോൾ എന്താ ഗുണം? ഇവിടെ ഒരു ഫോർട്ടി ലാക്ക് അല്ലെങ്കിൽ ഫോർട്ടി ഫൈവ് ലാക്സ് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മന്ത്ലി ഒരു ലക്ഷം കിട്ടുന്നു.
One lakh
നാൽപ്പത് മാസം കൊണ്ട് എന്തായി?
ഇൻവെസ്റ്റ് ചെയ്ത പൈസ തിരിച്ചു കിട്ടും.
ഇൻവെസ്റ്റ് ചെയ്ത പൈസ തിരിച്ചും കിട്ടി. ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ അതിൽ പതിനാറ് ചന്ദന മരങ്ങളുണ്ട്. അത് മുറിച്ച് ഗവൺമെൻറ് കൊടുക്കുമ്പോഴോ ഒരു ത്രീ സി ആർ വരാൻ പോകുന്ന കണക്കനുസരിച്ച് അത് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ അത് മുറിച്ച് വിറ്റാൽ അഞ്ച് സെൻറ്റ് ഭൂമി അവിടെയുണ്ട്, കോട്ടേജ് അവിടെയുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അതും ഒരു വലിയ പ്രോഫിറ്റുള്ള കാര്യമാണ്.
യെസ്.
അപ്പം ഞങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അഞ്ച് ഏക്കർ ഭൂമി, ഇപ്പോൾ ഇപ്പോൾ പുതിയ പ്രൊജക്റ്റ് വന്ന അഞ്ച് ഏക്കർ ഭൂമിയിൽ നിയറസ്റ്റ് ഒരു തൊണ്ണൂറ് കോട്ടേജസാണ്. അപ്പം അതിന് ഞങ്ങൾ ഈ ചന്ദനമരയുടെ ഇടയിൽ കോട്ടേജ് വരുമ്പോൾ ഇത് ലോകത്തിൽ ആരും ചെയ്തിട്ടില്ല. അപ്പം ഞങ്ങൾ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് യൂറോപ്യൻസിനാണ്. അപ്പോൾ ഇവരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് മറ്റൊരു പ്രത്യേകത വയനാടുണ്ട് കേട്ടോ.
ഓക്കെ.
ഇപ്പോൾ വയനാട് ഇത്ര ലാൻഡ് സ്ലൈഡ് കഴിഞ്ഞിട്ട് മിക്ക ആളുകളും വയനാട്ടിലെ ടൂറിസം മേഖല സ്റ്റക്കായി നിൽക്കുക.
അതെ.
അപ്പം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് വയനാട്ടിലേക്ക് ടൂറിസ്റ്റുകളെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനും കൂടിയിട്ടുള്ള ഒരു മാർഗം.
അട്രാക്ട് ചെയ്യണം. ഓക്കെ.
ഇപ്പോൾ നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, ഞങ്ങൾ വയനാട് ഒരുപാട് കൃഷിഭൂമിയുണ്ട്. പക്ഷേ ഞങ്ങൾ വാങ്ങുന്ന മിക്ക ഭൂമികളുടെ ആധാരം ബാങ്കിലാണ്. അവിടെയുള്ള കർഷകരെല്ലാം കടക്കെണിയിലാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് ഭൂമി വാങ്ങിയ ഒരു ലിസിയാമ്മ, അവരെ സംബന്ധിച്ച് അവരിയ്ക്കുന്ന വീടിരിക്കുന്ന ഭൂമി വരെ ബാങ്കിൽ ജപ്തിയുടെ വക്കത്താണ്.
ഓ.
ആ സമയത്ത് ഞങ്ങൾ ചെന്ന് ഒന്നര ഏക്കർ വാങ്ങാം, അവരെ ഭൂമിയെല്ലാം ബാങ്കിൽ നിന്ന് എടുക്കുന്നു. അങ്ങനെ അവർ റിക്കവ മൊത്തത്തിൽ റിലീഫായി. ഇന്ന് അവർക്ക് പുതിയ ജീവൻ കിട്ടി. എന്നിട്ട് ഞങ്ങളെ തന്നെ അഞ്ച് പ്രോപ്പർട്ടിയിൽ വാങ്ങുകയും ചെയ്തു. അപ്പോൾ എന്താ ഗുണം? ഇവർക്ക് ഇതിനേക്കാൾ കൂടുതൽ പൈസ നാളെ കിട്ടുകയും ചെയ്യും.
അതെ.
ഞങ്ങൾക്ക് ഒന്നര ഏക്കർ തന്നു നഷ്ടമില്ല. അതിനേക്കാൾ അഞ്ച് സെന്റ് ഭൂമി ഭൂമി വാങ്ങിയപ്പോൾ പത്ത് കൊല്ലം കഴിഞ്ഞാൽ ഇതിൻ്റെ ഇരട്ടികൾ അവർക്ക് കിട്ടാൻ വേണ്ടി പോകണം. അപ്പോൾ അങ്ങനെയുള്ള കർഷകരെ ഞങ്ങൾ രക്ഷപ്പെടുത്തി എന്നുള്ളതാണ്. കടക്കെണിയിലുള്ള കർഷകരെ രക്ഷപ്പെടുത്തി.
മനസ്സിലായി.
ഇനി മാത്രമല്ല, ഇതിലൂടെ ഇപ്പോൾ ഓരോ പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ ലക്ഷങ്ങളും കോടികളാണ് ഞങ്ങളവിടെ കൊടുക്കുന്നത്. ഈ പൈസ എവിടേക്കാ? വയനാട്ടിലേക്കാ. ഏകദേശം പന്ത്രണ്ട് ബസ്, പിന്നെ എട്ട് ട്രാവലർ, ഒരുപാട് കാറുകൾ ഞങ്ങൾ തറക്കല്ലിടൽ ചടങ്ങിന് പോയിരുന്നു. ഏകദേശം അറുന്നൂറോളം പേരാ. ഈ അറുന്നൂറ് പേര് വയനാട്ടിൽ ചെല്ലുമ്പോൾ എത്ര പൈസ അവിടെ ചെലവാക്കുന്നുണ്ട് അല്ലേ?
അതെ.
അപ്പം ഇങ്ങനെ വയനാടിന് ഒരു കൈത്താങ്ങായിട്ടും ഞങ്ങളുടെ പ്രൊജക്റ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
ഓക്കെ.
ഒരുപാട് വിദേശ പണം നമ്മുടെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ ഇരുപത്തെണ്ണ മൂവായിരത്തി മുന്നൂറ്റി അറുപത് കോടി പറഞ്ഞില്ലേ, ഇതിൽ ഞങ്ങൾ മെയിൻ ഫോക്കസ് ചെയ്യുന്ന ഏരിയ ഒന്ന് ഇന്ത്യ, രണ്ട് യു എ ഇ, മൂന്ന് K S A Saudi Arabia.
അതെ. Okay.
ഇപ്പോൾ ഇവിടെ നിന്നുള്ള വിദേശ പണം ഇവിടേക്ക് എത്തിക്കാനായിട്ട് ഇപ്പം ഞങ്ങളുടെ കോട്ടേജ് ഫസ്റ്റ് കോട്ടേജ് ബുക്ക് ചെയ്തത് ഒരു ദുബായിലുള്ളൊരു വ്യക്തിയാണ്.
അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇനി അവിടെ നിന്നുള്ള പണം നമ്മളിലേക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പോവാം.
ഉം.
അപ്പോൾ അതിനുള്ള വഴി കൂടിയിട്ടാണ് ഞങ്ങൾ തുറന്നു തന്നിട്ടുള്ളത്. മാത്രമല്ല, കഴിഞ്ഞ നവംബർ ഇരുപത്തിയാറ് കാലിക്കറ്റ് വെച്ച് ദീപിക പത്രത്തിൻ്റെ നൂറ്റി മുപ്പത്തെട്ടാം വാർഷികത്തോടനുബന്ധിച്ച് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കർഷകന് ഞങ്ങൾക്കൊരു അവാർഡ് കിട്ടി.
ഉം. ഉം.
അത് ഞങ്ങൾക്ക് വാ ഞങ്ങൾക്ക് ലഭിച്ചത് ഇവിടുത്തെ ടൂറിസം മിനിസ്റ്റർ മിസ്റ്റർ മുഹമ്മദ് റിയാസിൻ്റെ കയ്യിൽ നിന്നാണ്.
മുഹമ്മദ് റിയാസ്.
അപ്പോൾ അദ്ദേഹം അതിനുശേഷം ദുബായിൽ വെച്ച് കണ്ടിരുന്നു.
ഉം.
ദുബായിൽ മറ്റൊരു പ്രോഗ്രാമായിട്ട് ഞങ്ങളവിടെ വെച്ച് അദ്ദേഹത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു, വയനാട് അദ്ദേഹം ഏറ്റവും കൂടുതൽ ടൂറിസമായിട്ട് ഇനി ഫോക്കസ് ചെയ്യാൻ പോകുന്ന സ്ഥലം കൂടിയിട്ടാണ് വയനാട് എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ നല്ലൊരു സപ്പോർട്ട് കൂടി ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഉം.
നേരത്തെ സൂചിപ്പിച്ചു, വയനാട്ടിലേക്ക് ഒരുപാട് ആളുകൾ വരുന്നു.
ഉം.
ഇനി ടൂറിസ്റ്റുകൾ വരാൻ വേണ്ടി പോവാണ്.
ഉം. ഉം.
കോട്ടേജിൻ്റെ പണി ഇപ്പോൾ ആറ് മാസത്തിനുള്ളിൽ കംപ്ലീറ്റ് ആകുമ്പോൾ കോട്ടേജിൽ ആൾക്കാർ താമസിക്കാൻ അവിടെ വിദേശികൾ വരുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഓരോ പ്രോപ്പർട്ടി എടുക്കുമ്പോഴും അതിൻ്റെ തൊട്ടടുത്തുള്ള വില അവർ കൂട്ടി തുടങ്ങി.
ഓക്കെ.
ഇപ്പം ഞങ്ങൾക്ക് ആദ്യം ചെന്നിട്ട് വില പറയുമ്പോൾ ഇപ്പോൾ ആദ്യം റേറ്റിൽ അവർ തരുന്നില്ല.
ആ.
ഇപ്പോൾ അവിടെ മൊത്തത്തിൽ ഒരു ന്യൂസ് വന്നിട്ടുണ്ട്, ഓൾറെഡി ജസ്പെയ്ഡ് കമ്പനി മൊത്തത്തിൽ ഇങ്ങനെ ഭൂമി വാങ്ങുന്നുണ്ട്, ചെറിയ വിലക്കൊന്നും കൊടുക്കണ്ട, അവർക്ക് എന്തായാലും വേണത്.
ഉം. സ്ഥലത്തിന് വില കൂടി. ഉം. ഉം.
അപ്പോൾ അത്തരത്തിലുള്ള റൂമറൊക്കെ അവിടെ വന്നിട്ടുണ്ട്.
ഉം. ആ.
അതിനനുസരിച്ച് വില അവർ കൂട്ടി തുടങ്ങിയെന്നാണ് അർത്ഥം. നാട്ടുകാർക്കും ഗുണേ.
ബെനിഫിഷ്യലാണ്.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് നാട്ടുകാർക്ക് കിട്ടിയിട്ടുള്ളത്.
ഉം.
ഇനി കളി കാണാൻ പോകുന്നേ ഉള്ളൂ. ഒരു ആറുമാസം കഴിഞ്ഞോട്ടെ, വയനാടിൻ്റെ പ്രതിച്ഛായ തന്നെ മാറ്റിമറിക്കാൻ പോവാം. ഇപ്പം ഞങ്ങൾ അറ്റ് പ്രസൻറ്റ് കേരളത്തിലാണ് ഞങ്ങളിപ്പോൾ.
ഓക്കെ.
കാരണം കേരളത്തിൽ നിന്നുകൊണ്ട് തന്നെ ഇപ്പം എല്ലാവരും പറയും കേരളം. ഇപ്പം നിങ്ങൾക്ക് വേറൊരു കാര്യം അറിയുമെന്നറിയില്ല, ഇന്നുള്ള യൂത്തന്മാർ ഒരാൾ പോലും കേരളത്തിൽ നിൽക്കുന്നില്ല.
ഉം. അതെ.
Australia, Germany, Italy.
U K.
ഇപ്പം എൻ്റെ മകനുണ്ട്, അവൻ തന്നെ പഠിത്തം കഴിഞ്ഞപ്പോൾ ഇറ്റലിക്ക് അവിടെ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് എന്താ പറയുക, ആകെ ഒരു പ്രശ്നക്കാരനായിരുന്നു. പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഇപ്പം ഞങ്ങളെ കൂടെ തന്നെ നിർത്തിയേക്കാണ്.
ഉം.
കാരണം കേരളത്തിൽ നിന്നിട്ട് രക്ഷയില്ല എന്ന് പൊതുവെ ഒരു തെറ്റിദ്ധാരണ പറഞ്ഞു പരത്തിയിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു. ഉം.
ഒരു പരിധിവരെ കുറച്ച് ആയിരിക്കാം.